ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്ക് തട്ടിപ്പ് നടത്തിയ ആളെ അറിയാമോ? കക്ഷി വിയറ്റ്നാമിലുണ്ട്. ഒരു സ്ത്രീയാണ്. പേര് ട്രൂ മി ലാൻ. ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം കോടി രൂപയാണ് വിയറ്റ്നാമിലെ റിയൽ എസ്റ്റേറ്റ് പ്രമുഖ കൂടിയായ ഇവർ തട്ടിയെടുത്തത്. ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്ക് തട്ടിപ്പ് കേസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ കേസിൽ ഇവർക്ക് വധശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ട് അത് ജീവപര്യന്തമായെങ്കിലും കുറയ്ക്കാൻ എഴുപതിനായിരം കോടി രൂപ ട്രൂ മി ലാൻ കണ്ടെത്തണം. ഒരു സ്ത്രീക്കെതിരെ ഇത്രയും വിചിത്രമായ ഒരു വിധി സമീപകാലത്തൊന്നും ഈ ലോകത്ത് പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ബാങ്ക് തട്ടിപ്പ് കേസും ട്രൂ മി ലാൻ എന്ന അറുപത്തെട്ടുകാരിയും ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ്. വിയറ്റ്നാമിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുരുക്കം ചില വനിതകളിൽ ഒരാളാണ് ട്രൂ മി ലാൻ എന്നതും ശ്രദ്ധേയമാണ്. ഇനി എന്താണ് ട്രൂ മി ലാൻ യഥാർത്ഥത്തിൽ ചെയ്തത് എന്ന കാര്യത്തിലേക്ക് വരാം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ട്രൂ മി ലാൻ സൈഗോൺ കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ നിയന്ത്രണം രഹസ്യമായി ഏറ്റെടുക്കുകയായിരുന്നു. തുടർന്ന് കടലാസ് കമ്പനികൾ വഴി ലോൺ സംഘടിപ്പിച്ച് പത്ത് വർഷത്തിനിടെ വൻ തട്ടിപ്പ് നടത്തുകയും ചെയ്തു. ബാങ്കിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ തന്റെ സ്വന്തക്കാരെ ബാങ്കിൽ നിയമിക്കുകയും അവർ വഴി നിരവധി ലോണുകൾ ട്രൂ മി ലാൻ സംഘടിപ്പിക്കുകയും ചെയ്തു. തുടർന്നാണ് ട്രൂ മി ലാന്റെ ഈ തട്ടിപ്പ് പുറത്താവുകയും അവർ അറസ്റ്റിലാവുകയും ചെയ്തത്. കഴിഞ്ഞ വർഷം ഏപ്രിലിലായിരുന്നു ഇവരെ കുറ്റക്കാരിയായി കോടതി കണ്ടെത്തിയത്. വാദം നടക്കുന്നതിനിടയിൽ ട്രൂ മി ലാൻ വധശിക്ഷ ഒഴിവാക്കാൻ കോടതിയിൽ ഹർജിയും നൽകി. പക്ഷേ ഇത് തള്ളിക്കൊണ്ടാണ് കോടതി വിധി ചൊവ്വാഴ്ച വന്നത്. എന്നാൽ ട്രൂ മി ലാൻ പ്രതീക്ഷ കൈവിടാറായിട്ടില്ല, ഇനിയും അപ്പീലിന് അവസരമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ട്രൂ മി ലാൻ ബിസിനസ് രംഗത്തേക്ക് കാലെടുത്ത് വെക്കുന്നത് അമ്മയോടൊപ്പം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന കട തുടങ്ങിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ vietnam കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാമ്പത്തിക പരിഷ്കരണത്തിന് ശേഷം ഭൂമി വാങ്ങുകയും പിന്നീട് റിയൽ എസ്റ്റേറ്റ് വ്യാപാരത്തിലേക്ക് ഇവർ കടക്കുകയും ചെയ്തു. ഇവർക്ക് ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും സ്വന്തമായുണ്ട്. പിന്നീട് വിയറ്റ്നാമിലെ റിയൽ എസ്റ്റേറ്റ് രംഗത്തെ പ്രമുഖയായി ട്രൂ മി ലാൻ മാറി. ഇതോടെ പല സ്ഥാപനങ്ങളുടെയും വൻ ഓഹരികളും വാങ്ങി. ഇതുവഴിയാണ് സൈഗോൺ കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ നിയന്ത്രണവും ഇവർ സ്വന്തമാക്കുന്നത്. ഏതെങ്കിലും സ്ഥാപനത്തിന്റെ അഞ്ച് ശതമാനം ഓഹരിയിൽ കൂടുതൽ ഒരു വ്യക്തി കൈവശം വെക്കുന്നത് vietnam നിയമം അനുവദിക്കുന്നില്ല. ഈ നിയമം നിലനിൽക്കെയാണ് സൈഗോൺ ബാങ്കിന്റെ തൊണ്ണൂറ് ശതമാനം ഓഹരി ഇവർ കൈക്കലാക്കിയത്. കേസുമായി ബന്ധപ്പെട്ട് ട്രൂ മി ലാൻ അടക്കം എൺപത്തെട്ട് പേരെയാണ് കോടതി കുറ്റക്കാരായി കണ്ടെത്തിയത്. ഇവരുടെ ഭർത്താവും മരുമകനുമടക്കം അനവധി പേർ കേസിൽ പ്രതിയായിരുന്നു. വധശിക്ഷ ഒഴിവാക്കാനുള്ള എഴുപതിനായിരം കോടി രൂപ കണ്ടെത്താൻ കഴിയുമെന്നാണ് ട്രൂ മി ലാന്റെ അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചത്.
എന്നാൽ സ്വത്ത് വകകൾ വിറ്റാൽ പോലും ഈ തുക കണ്ടെത്തുക ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തെങ്കിലും നന്മ പ്രവൃത്തി ചെയ്തതോ അതോ നിരപരാധിയായിരുന്നെങ്കിലോ ലോകം മൊത്തം ഇങ്ങനെ ഒരാളെ രക്ഷപ്പെടാൻ ധനസമാഹരണത്തിനും മറ്റും കൈകോർത്തേനെ. പക്ഷേ ഇതൊരു ബാങ്ക് തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതിയായതിനാൽ ഇത്തരം വലിയൊരു ശിക്ഷ കോടതി വിധിച്ചത് തന്നെ ഒരിക്കലും ഈ പ്രതി രക്ഷപ്പെടാതിരിക്കാനായിരിക്കണം. അതുകൊണ്ട് തന്നെ ട്രൂമിലാൻ എന്ന ഈ അറുപത്തെട്ടുകാരിയെ കാത്തിരിക്കുന്നത് ഒരു പക്ഷേ കൊലക്കയർ തന്നെയാകും.